എന്റെ അഭിപ്രായം
ഹനാൻഷാക്ക് ഒരു മാസം രണ്ട് കോടി ചുരുങ്ങിയത് കിട്ടും എന്താ പറയാ അത് സീക്രട്ട്
സീക്രട്ട്
സീക്രട്ട് ഏജന്റ്
ഏജന്റ് എന്റെ മോനെ ഓ പറ ഓ പറയണ
കണ്ട കണ്ട തൊപ്പിയതും
അങ്ങനെ ആക്കിട്ടാ പറയല് എനിക്കിഷ്ടാ മോനെ
പക്ഷെ പക്ഷെ ചെങ്ങായി മണ്ടനാന്നിരുന്ന് മറ്റേ പ- പരിപാടിയിൽ കയറി പിന്നെ
ഏല് ആ ബിഗ് ബോസിലല്ലേ ഹനാൻഷാനെ കുറിച്ച് എന്ന് പറയാനുള്ള ഹനാൻഷ ഇപ്പം എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ തന്നെയല്ലേ
ഓ ബിഗ് ബോസിലുണ്ടായല്ലേ സക്കീറ ഇപ്പം ഫുള്ള് വിഷയം എന്ന് വെച്ചെങ്കില് സുംബ ആ സുംബ നിന്റെ അഭിപ്രായം എന്താ സുംബ എന്നാല്
ഉം. സുംബ സുംബ പറയുന്ന എന്റെ അഭിപ്രായം എന്ന് വെച്ചാൽ ഇനിയിപ്പം മാഷന്മാർ ടീച്ചർമാരെല്ലാം ഇനി ഫുള്ള് റീൽസിൽ തന്നെ ആയിരിക്കും സുംബ കളിക്കാൻ തുടങ്ങിയല്ലോ അപ്പൊ ഇനി ഫുള്ള് റീൽ തന്നെ ആയിരിക്കും മോനെ.
ഏ.
ഇനി നോക്കണ്ട നമ്മെല്ലാം പഠിക്കുമ്പോ എന്തെന്ന് നം- ആ.
വേറെ കൊറേ മാഷുണ്ടാവും വടിയെടുത്തിട്ട് തല്ലലും ഉം.
നമ്മ പഠിക്കുമ്പോ ശാരദ ടീച്ചർ സുമതി ടീച്ചർ ബാലൻ മാഷ് കൃഷ്ണൻ മാഷ്
മീനാക്ഷിന്റെ ഏ ഏ ഫോണ് നമ്മളെ മുമ്പ് വെച്ചെങ്കിൽ ഫോണ് കൊണ്ടുവന്നെങ്കിൽ തന്നെ ബാഗ് ഇടക്കിടക്ക് ബാഗ് ചെക്കാക്കലും പിടിക്കലും പിന്നെ അത് കിട്ടാൻ വേണ്ടിട്ട് ഒരിക്കലും ഓ
ഉം. ഉം അറിയാണ്ടാട്ട അതില് കൂളാട്ടം കിട്ടിയ തീർന്ന് പറയണ്ട നമ്മളെ ക്ലാസ്സിലുള്ള ഒരു ചെക്കൻ ആ ചെക്കനാണ് കൂളില്ലാണ്ടാവൂല മൂന്ന് കൂളെല്ലാം വെച്ചിട്ട് ഉറങ്ങും രാവിലത്തെ എണീക്കുമ്പോ കൂളേ കിട്ടൂല
ഏ ഏ ഒരാളി
ഉം.
അവനിപ്പൊ ഇത് കാണുന്നുണ്ടാവും എന്തായാലും
ആക്കില്ല അഭിപ്രായം എന്താ മാഷം ഇപ്പോഴത്തെ മാഷന്മാര് ടീച്ചേഴ്സ് പുള്ളന്മാരോട് പിന്നെ നല്ല ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കണം അല്ല ആ, എന്താ പറയാ അധ്യാപകർ വിദ്യാർത്ഥികൾ എന്നുള്ള രീതിയിൽ ബഹുമാനം റെസ്പെക്ട് എല്ലാം കൂടുതൽ തല്ലലും ഉം, ആ ഒരു പഠിപ്പിച്ച്
ഉം. ഇപ്പം പൊതുവെ പൊതുവെ കുട്ടികൾക്ക് പഴയ പോലെ അധ്യാപകർ വലിയ ബഹുമാനമൊന്നുമില്ല അപ്പൊ കുറച്ച് ഫ്രണ്ട്ലി ആയിട്ട് പോകുന്നതന്നെയായിരിക്കും നല്ലത്
വേറെ രക്ഷയില്ല
ഫ്രണ്ട് എന്തെങ്കിലും മുണ്ടി കഴിഞ്ഞാൽ ചൈൽഡ് ലൈന് പ്രശ്നമല്ലേ ആ
രക്ഷയില്ല ഇല്ലെങ്കിൽ ആ അന്നാണ് ആക്ഷൻ എടുക്കുന്നത് ആ ചൈൽഡ് ലൈന് മറ്റേ പറഞ്ഞിട്ട് ഫുള്ള് കുഴപ്പവും പിടിയും തന്നെ അതിനേക്കാളും നല്ലത് ഫ്രണ്ട്ലി ആയിട്ട് പോകുന്ന തന്നെയായിരിക്കും എന്റെ അഭിപ്രായത്തിൽ ബെറ്റർ
അത് രക്ഷിതാക്കളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ
കാരണം എന്ന് വെച്ചാല് ഇപ്പൊ മാഷ് ഭയങ്കര സീരിയസ് ആയിട്ട് ഒരു തല്ല് തച്ചിനെങ്കില് രക്ഷിതാക്കള് വീട്ടിൽ നിന്ന് പറയും മാഷന്മാരെ ഒരു അടി കിട്ടണം പക്ഷെ അടിച്ചിട്ടില്ലേ ആണെങ്കിൽ ചോത്തിട്ടുണ്ടെങ്കിലേ രക്ഷിതാവിന്റെ തനി സ്വഭാവം വരും മോനെ ആ.
ഉം. എന്തൊക്കെ ആയിക്കഴിഞ്ഞേ അപ്പനെ കേസ് അത് കറക്റ്റ്
പണ്ടെല്ലാം നമ്മൾ പഠിച്ചു വെച്ചാല് മാതാപിതാ ഗുരു ദൈവം അല്ലെ ആ ഒരു ലെവലാ ഇപ്പൊ പോയി ഇപ്പോഴത്തെ ടു കെ കിഡ്സിനൊന്നും തീരെ ടു കെ കിഡ്സ് കാണുന്നുണ്ടല്ലോ കേട്ടാ അതൊക്കെ തീരെ
ഇപ്പൊ എന്താ
നമുക്കിപ്പൊ ടു കെ കിഡ്സിനെ എങ്ങനെ തിരിച്ചറിയാം
ഇതേപോലെ തന്നെ കുറച്ച് മെച്യൂരിറ്റി ഉണ്ടാവില്ല പിന്നെ പിന്നെ ഇങ്ങ- ഇങ്ങനത്തെ
ഒന്ന് ഞാൻ പറയാ ഒന്ന് പാവാട പോലത്തെ പാന്റ് ആയിരിക്കും രണ്ട് പറ രണ്ട് പറ
ബാഗി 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 പാന്റ് രണ്ടെന്ന് രണ്ട്
രണ്ട് ഫുൾ ടൈം റീൽസും ഈ പരിപാടി ഉണ്ടാവും
ആ ആ മൂന്ന്
പിന്നെ ക്ലീൻ ഷേവ് ആയിരിക്കും കണ്ടാ പെണ്ണേത് ആണേതൊന്നും തിരിയാത്ത അവസ്ഥ
മറ്റേ എന്തെന്ന് സ്റ്റൈൽ പറയല്
എന്തോ പറയില്ലേ അമ്മ
ഏത് കൊറിയൻ കൊറിയൻ സ്റ്റൈൽ ഇതുപോലെ
കൊറിയൻ കൊറിയൻ
പിന്നെന്തറിയാ പാതിരാത്രിക്ക് കേറി വരിട്ടും ഫുൾ ടൈം ഫുഡ് പുറത്തുനിന്ന്
ഉം. ഇപ്പൊ എത്ര സമയം
ടു കെ കിഡ്സ് നിങ്ങൾ പ്രതികരിക്കണം ഇതിനെതിരെ. കേട്ടാ പ്രതികരിക്കണം
ഇപ്പൊ എത്ര സമയം പന്ത്രണ്ട് മണി
എടാ നമ്മ നമ്മ എന്ത് കളിച്ചല്ലേ നമ്മക്ക് ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ആകുമ്പോ വീട്ടിൽ കയറാം എന്തേ അല്ല നമ്മ തന്ത വൈബായി നമുക്ക് ഉറക്കില്ലാണ്ടാകുന്നില്ല
ഉം. അപ്പൊ കോള് വിളിച്ചിട്ട് കുലമാറല്ലോ ഏ ശരിക്കും പുള്ളന്മാരിൽ ഇപ്പൊ കൊറേ ലേറ്റ് ആണല്ലോ രാവിലെ എല്ലാം ടർഫ്
നീ എന്താ
ഒരുപാട്
പിന്നെ
പറയുന്നത്
ഒരുപാട് ലേറ്റ്
ഉം.
ഇപ്പൊ ടു കെ കിഡ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പാവാട പോലത്തെ പാന്റ് പിന്നെ
ഉം ഉം.
സോഷ്യൽ മീഡിയയിൽ ഒതുങ്ങി അവരുടെ ജീവിതം തന്നെ സത്യം പറഞ്ഞാല് ഒന്നുമില്ല നമ്മളെല്ലാം എടുത്ത ലൈഫ് ഏത്
എന്ത്
ഓ
അല്ലേ അൽസു പറഞ്ഞോടുത്ത്
പിന്നല്ലാണ്ട് പണ്ടത്തെ ലൈഫ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ രണ്ട് ലൈഫും കിട്ടിയതല്ലേ
പറഞ്ഞോടുക്ക് ഉം
ഉം.
ഒരു നയൻറ്റീസിന്റെ ആ അതും കിട്ടി ആ
രണ്ടും കിട്ടിയാ
പക്ഷെ ഈറ്റിങ്ങളെ ലൈഫ് മാണ്ടാന്ന് തോന്നിക്കുന്നു പഴയ ലൈഫ് തന്നെ മതിയായിരുന്നു അതാവുമ്പോ എന്തറിയാ
അതന്നെ ബെറ്റർ
ഏ?
അതാവുമ്പോ ഉച്ചക്കഞ്ഞി പയർ നമ്മളെ സെന്റ് പോൾസ് സ്കൂളിൽ ഉച്ചക്കഞ്ഞിയിൽ പയറാണ് അറിയാണ്ട് പുസു വീണാലില്ലേ പിന്നെ ഉച്ചക്ക് ശേഷം സ്കൂൾ ഉണ്ടാവില്ല
ഓ ഉം നമ്മളിവിടെ അങ്ങനെ
സ്കൂളില്ല
അമ്മ അറിയാതെ പ്രാർത്ഥിക്കും പുസു വീണേ പുസു വീണേ.
ഇതേ കന്നിയിൽ തന്നെ മണ്ണും വാരിയിട്ട് ഇടുന്ന ടീമും ഉണ്ട്
എടാ ഇപ്പൊ ഇപ്പൊ സാമ്പാറ് ബിരിയാണി എന്റെ മോനെ
ചിക്കൻ കറി ആ സ്കൂളല്ലേ സ്കൂളിൽ ഭയങ്കര ഫുഡ് ഇപ്പൊ
പോരക്ക്
ഫുള്ള് മാറി ഫുള്ള് മാറി
സദ്യ എല്ലാം ആക്കുന്നത് നമ്മ ഈ എപ്പോ ഈ പയറും കഞ്ഞി പയറും കഞ്ഞി ഒരു മാറ്റമില്ല പിന്നെ
ഇതിപ്പോ പോട്ടെ
പക്ഷെ ആ സമയത്ത് കഴിച്ചതിന്റെ ഉഷാറ്
എപ്പെങ്കിലും ഒരാര് അച്ചാറ് അച്ചാറ് പാക്കറ്റ് അച്ചാറ് മേടിച്ചിട്ട് അത് തിന്നലും.
ഇപ്പം ഓരോ ദിവസം ഓരോന്നാണ് ടേസ്റ്റ് ഇങ്ങനെ പിള്ളേർക്ക് ഇങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ സംഭവം വെറൈറ്റി മോനെ
ഏ
പക്ഷെ പയറും കഞ്ഞിയും കുടിച്ചതിന്റെ ഉഷാറൊന്നും ഇപ്പോഴത്തെ ബിരിയാണിക്കൊന്നും കിട്ടില്ല മാ.
കിട്ടൂല അല്ലെ
ഇല്ല തന്നെയല്ല ഇന്ന്
അല്ലാന്ന് ഇപ്പോഴത്തെ പ്രേമത്തിനെ കുറിച്ച് നിങ്ങൾ എന്താ പറയല്ലേ
ഉം. ഇപ്പോഴത്തെ പ്രണയത്തിനെ കുറിച്ച് എന്ന് പറഞ്ഞാൽ
പണ്ട് ശരിക്കും പറഞ്ഞെങ്കില് ഏഹ് ഒരു പെണ്ണിന്റെ മുമ്പിൽ നിന്നിട്ട് നമുക്ക് ആരെങ്കിലും പ്രേമിക്കുന്നുണ്ട് പറഞ്ഞാൽ മുമ്പിൽ അതുവരെ ഫ്രണ്ട് ആയിട്ടുണ്ടാവും അത് അതുവരെ ഫ്രണ്ട് ആയിട്ടുണ്ടാവും ഇനി ആരെങ്കിലും ലവ് ആക്കുന്ന പറഞ്ഞെങ്കിൽ ആ പെണ്ണിന്റെ മുമ്പിൽ പോയിട്ട് നിക്കാൻ വേണ്ടി ഇങ്ങനെ കിട്ട് കിട്ട കിട്ട
എൻ- എൻ- എന്റെ എല്ലാം അവസ്ഥ വെച്ചാലേ ആ ഓ കിട്ടിക്കിട്ടാ
വേറെ
വേർക്കും ആ, പേടിക്കും
മുട്ടുവർക്കും ഞാനില്ലേ ഞാനെന്ന് വെച്ചാ പെണ്ണോട് ശരിക്കും അത്യാവശ്യം മണ്ടിക്കൊണ്ടെല്ലാം ഉണ്ടായതാണ് ഓളെ അല്ല ആ, ഓളോട് കാര്യം അവതരിപ്പിച്ചതിന് ശേഷം പിന്നെ എനിക്ക് ഓളെ മുമ്പിൽ നിൽക്കാൻ തന്നെ പേടി ഓളപ്പുറത്ത് വരുമ്പോ ഞാൻ ഇപ്പുറത്തേ പോകും
ഉം. ഒരു ആ, ഒരു വീരനായിരുന്നു നിൽക്കുന്ന അവസ്ഥ ആ ഉണ്ടായിട്ടാ പറയണ്ട സിത്താര വരക്ക് ഏറ്റവും അറിഞ്ഞത്
നമ്മക്കൊന്നും അങ്ങനെയൊന്നും ഉണ്ടായിട്ടാ നമ്മക്ക് പ്രേ നമ്മക്ക് പ്രേമം ഉണ്ടായിട്ടാ ഞാൻ പ്രേമിച്ചത് തന്നെ ഞങ്ങക്ക് തോന്നുന്നു മംഗലം കഴിച്ചതിന് ശേഷമായിരിക്കും
ഏ. ഓ പിന്നെ മകനെ കഴിഞ്ഞ് പ്രേമിച്ചാളെ മോൻ കാണിച്ചെടുത്തേ
പിന്നെന്തത് അതാണ് യഥാർത്ഥ ജീവിതം
ഇപ്പൊ പ്രണയമൊന്നുമില്ല ബെസ്റ്റി ലൈഫാണ് ബെസ്റ്റി ലൈഫ് പറയണോ
ഏ.
പറ പറ
ബെസ്റ്റി ലൈഫ്
നീ പറ പറ
പറ പറ ബെസ്റ്റ്
ബെസ്റ്റ്
പറ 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 പറ.
ഈ ബെസ്റ്റ് ലൈഫ് ബെസ്റ്റ് ലൈഫ് എന്ന് പറഞ്ഞത് നീ ഓപ്പൺ ആയിട്ട് പറഞ്ഞ
ബെസ്റ്റ് ഫ്രണ്ടിക്ക് മീതെ തായ മീതെ
ഫ്രണ്ടിക്ക് നീ
മീതെ ലവർക്ക് കീഴെ
ലവർക്ക് കീഴെ
ലവർക്ക് താ
അതെന്താണ് അതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്
അതിനെ കൊണ്ട് ഉദ്ദേശിച്ചത് വെച്ചാൽ ശരിക്കും ബെസ്റ്റി എന്ന് പറഞ്ഞാൽ തന്നെ ഉടായ്പാണ് എന്ത് കളിയും കളിക്കാം
ഉം.
ഉം.
ഏഹ് എന്ന് വെച്ചാൽ നേരെ വെച്ചാൽ ലവേഴ്സ് മറ്റേതെല്ലാം വെച്ചാൽ തലമയാകും എന്തെങ്കിലും ഇഷ്യൂസ് ആയാലും ഇത് ബെസ്റ്റി എന്ന് വെച്ചാൽ ഒന്നും സീനില്ല എന്ത്
ഉം, ഉം. ഒന്ന് തലമാവില്ല അല്ലേ
പക്ഷെ ഒരു കൊറേ ബെസ്റ്റ് കാരണം കൊറേ ലവ് പൊളിഞ്ഞിട്ടുണ്ട് നമ്മൾ ഈ കേരളത്തിൽ
പരിപാടിയും എന്ത് ചൊറക്കും
ഏ.
അത് ഒരുപാടുണ്ട് അല്ലേ
ഉണ്ട് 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 തീർച്ചയായും
ഇപ്പത്തെ ജനറേഷൻ.
വലിയ ഉദാഹരണമാണ്
ആക്കില്ല
ഇല്ലടാ വെറുതെ പറയുന്നു വെറുതെ പറയുന്നു
ആക്കിന്റെ ലൈൻ ആക്കിൽ എങ്ങനത്തെ ലൈൻ ഉണ്ടായിരുന്നു എത്ര ലൈൻ ഉണ്ടായിരുന്നു ആക്കില്
ഏ
ഉം.
ഒരു കാലത്ത് ആക്കിൽ എക്സ് റോങ് എന്ന് നമ്മളെ തൃക്കരിപ്പൂരാനില്ല ഭരിച്ചതാണ് ആക്കിന്റെ
അത് ശരി ഇപ്പൊ എന്താ പറ്റിയാക്കല
ഒന്നും വെറുതെ പറഞ്ഞു
കൈക്കോട്ടോട് സ്കൂളിലില്ല ഇങ്ങനെ ബസ്സിൽ ഇങ്ങനെ ബസ്സിൽ ക്യൂ നിൽക്കുന്ന പോലെ ആക്കിലിന്റെ ബേക്കിൽ ക്യൂ ഉണ്ടായി
ഏ പിള്ളേരെല്ലാം പെരക്കി കഴിച്ചിട്ട് വേണം ആക്കിലും പോകാൻ വേണ്ടിട്ട് ആക്കിൽ ഉണ്ട് എന്ന് പറഞ്ഞോണ്ട് പേരൻസ് എല്ലാം
പിന്നെ ആക്കിൽ അങ്ങനെ ഉണ്ട്
മാത്രം
സമാധാനല്ലേ
ആക്കിൽ ഇന്നും ഇന്നും ഈ കല്യാണം കഴിക്കാണ്ട് നിക്കുന്നത് തന്നെ എന്തേ ആക്കിൽ കല്യാണം കഴിച്ച കൊറേ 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 ആ കാക്കിൽ കല്യാണം കഴിക്കാത്ത കൊറേ ആൾക്കാർ ഇന്നും വെയിറ്റ് ചെയ്യുന്നുണ്ട് ആക്കിലിന് വേണ്ടിയിട്ട് പക്ഷെ
മനസ്സിലായില്ലേ മനസ്സിലായില്ലേ റീസൺ മനസ്സിലായില്ലേ കല്യാണം ജീവിതത്തിന്റെ
ഉം.
ആക്കിൽ കല്യാണം കഴിച്ചാൽ ആ ഒരു ഇത് തീരും
അത് ശരിയാണ് ആക്കിലിന്റെ കല്യാണം കഴിക്കുന്ന കൺസെപ്റ്റ് പറ ആക്കില് കൺസെപ്റ്റ്
അപ്പം നിന്റെ നിന്റെ ഓപ്പൺ ആയിട്ടില്ല ആക്കിലിന്റെ കല്യാണ ഭാവി വധുവിനെ കുറിച്ചുള്ള ഇത് ആ അത് ഓക്കെ ആകുന്ന ആളുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട്
വധു ഒരു കൺസെപ്റ്റ് എങ്ങനെയായിരിക്കണം
ആ ഒരു കൺസെപ്റ്റിനൊത്ത പൊമ്പിള്ളറൊന്നും ഇപ്പൊ ഇല്ല അതാണ്
ചെയ്തല്ലേ നോക്ക നീ പറ
എന്നാ നീ പറ നീ പറ
അതാ മെയിൻ പ്രശ്നം
നീ പറ നീ പറ നീ പറ
ഉണ്ടാവും നോക്കാം
നേരെ എന്ന് പറയണ്ടേ
പറ അത് റീലാക്കിട്ട് തന്നെ എടുക്കുന്ന
നീ പറ നിന്റെ ആഗ്രഹം പറ അല്ല അത് നമ്മ പറഞ്ഞ
ചിലപ്പോ നമുക്ക് മാറ്റി പിടിക്കാം മാറ്റി പിടിക്കാം അല്ല അല്ല
അല്ല അത് പറ
അല്ല അത് പറ കൺസെപ്റ്റ്
അത് ആ മാറ്റി പിടിക്കാം
ഇല്ലടാ
കൺസെപ്റ്റ് പറ
അല്ല ഇപ്പൊ നാട്ടുകാരെ എന്റെ ഫാമിലിന്റെ എല്ലാം മൊത്തം ചർച്ചാ വിഷയം ഇതാണ് അപ്പൊ
ഏ?
അല്ല അപ്പൊ അങ്-
ഇത് ഞാനിപ്പോ ഇത് പറഞ്ഞതിനല്ലേ നാളെ പിറ്റേന്നെ ഗ്രൂപ്പിലും എല്ലാത്തിലും സ്റ്റോറിയിലും ഇല്ല ഇല്ല
അങ്ങനെ ആരെങ്കിലും പെമ്പിള്ളേരുണ്ടെങ്കിൽ നമുക്ക് പറയാലോ ആ-
അങ്ങനല്ല നിന്റെ
ഇല്ല അത് വിട്ടു അത് വിട്ടു അത് വിട്ടു അത് വിട്ടു
അങ്ങനെ പെമ്പിള്ളേരുണ്ടെങ്കിൽ നമുക്കിൽ പറയാം
നിന്റെ ചെറിയൊരു ഇത് ഇത് പറ അല്ല അല്ല പറ പറ അത് പറ
നമുക്കൊരു നമുക്കൊരു മുട്ടിപ്പാട്ടായാലോ
അത് ഒച്ചാക്കല
അങ്ങനല്ല ഇത് പറ നിന്റെ അങ്ങനല്ല നിനക്കിപ്പം ഏത് രീതിയിലുള്ള ആൾക്കാരാണ് വേണ്ടത് ടു കെ കിഡ്സ് വേണ
ആക്കിലോട് ഞാൻ ചോദിക്കുന്നത് ആക്കിലും ഇപ്പൊ മംഗലം കഴിച്ച് ആക്കിലും മംഗലം കഴിച്ചിട്ട് ആ പെണ്ണ് ഫസ്റ്റ് ഫസ്റ്റ് നൈറ്റിൽ പറയുന്നത് എനിക്ക് വേറൊരാൾ ഇഷ്ടമാണ് ഓനെ മറക്കാൻ കഴിയില്ല എനിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നത് നീ എന്ത് ചെയ്യും
ഫസ്റ്റ് തന്നെ മുഖത്തൊരു അടി കൊട്ടും
എന്നിട്ട്
അത് കറക്റ്റ്
എന്തുകൊണ്ട് അന്ന് ആലോചനയായിട്ട് വന്ന സമയത്ത് നീ ഇത് പറഞ്ഞില്ല എന്ന് ചോദിക്കും സ്വാഭാവികമല്ലേ
ഉം.
അത് കറക്റ്റ്
ഇപ്പൊ അധികമാക്കും പറ്റുന്ന ഇതാണ് ഇങ്ങനെല്ലാം വിഷയം ഇങ്ങനെ എന്തെല്ലാം ആയി ബി ലാസ്റ്റ് അല്ലേ നഷ്ടങ്ങൾ കണക്ക് മാത്രം പറയാനേ അല്ലേ ആണുങ്ങൾക്ക് സമയമുണ്ടാവും
അത് കറക്റ്റ് എല്ലാവർക്കും സമയമുള്ളൂ
ഉം.
ഉം.
കാരണം എന്ന് വെച്ചാല് ഒരാണിന് മംഗലം കഴിക്കാൻ വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് നല്ല ഫ്രഷ് പീസ് ഐഫോൺ വേണം അത് നോക്കുമ്പോ
ഫ്രഷ് പീസ് ഐഫോൺ
ഈ ഫ്രഷ് ഈ ഫ്രഷ് പീസ് ഏറ്റുവാങ്ങുന്ന പെണ്ണോ?
എന്നിട്ട് ആ ഫ്രഷ് തന്നെ വേണം. അത് പൊട്ടിച്ച പെ- ആ ബോക്സ് പൊട്ടിച്ചിട്ടുണ്ടെങ്കിലേ ആ പെണ്ണ് ഒഴിവാക്കും
പൊട്ടിച്ച പോയി ഈ
അത് കട്ട് അത് കട്ട് അത് കട്ട് അത്
ഷക്കീറിന്റെ വായിന്ന് ഞാൻ ആദ്യം അതാ വരുന്നത്.
അങ്ങനെ തന്നെ അത് ഹീലെടുക്കുന്നല്ലേ അപ്പൊ എന്തായി ഐഫോൺ ഇല്ലാണ്ട് എന്തായാലും നടക്കൂല ഒരു എൻഗേജ്മെന്റ് നടക്കണമെങ്കിൽ എങ്ങനെയാണ് തേർട്ടി പ്രോ മാക്സ്
പെമ്പിള്ളേർ പെമ്പിള്ളേർ എൻഗേജ്മെന്റ് കഴിക്കുന്നതിന് ഇപ്പൊ ഐഫോൺ കിട്ടാണോ അല്ലേ ശരിയല്ലേ ഗേൾസ് ഇതിനിടയിൽ കമന്റ് ബോക്സിൽ വന്നിട്ട് പറയണം ശരിയല്ലേ
ഐഫോൺ കിട്ടാനാണ് ഉം. എന്തായാലും ഐഫോൺ കിട്ടാൻ വേണ്ടി പൊമ്പിള്ളർ എൻഗേജ്മെന്റ് നടത്തുന്നു എന്നിട്ട് ഇത് തമ്മിലേ
സാധനം പാറി കളിക്കുന്നു ഐഫോൺ വേണ്ടിട്ട് ഹനാൻ ഷാനെ കുറിച്ച് എനിക്ക് എന്താ പറയല്ലേ
ഹനാൻഷാനെ കുറിച്ച് എന്ന് പറയാനുള്ളത് ഹനാൻഷ ഇപ്പം എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ തന്നെ ഇല്ലേ ഹൈ ലെവലായില്ലേ
ഭരിക്കുന്നത് അല്ല ദുബായില്
ട്രെൻഡിങ്
എപ്പം നീ കണ്ടോ എപ്പം താഴെ ഇടാൻ നോക്കുന്നെന്ന് കൊറേ ആൾക്കാർ വിചാരിക്കുന്നുണ്ട് കാരണം ഓനൊരു ഈല ഇല്ലത് അപ്പൊ ഒരു ലെവലുണ്ട്
ഏ, ഓരോ ലെവലിലുണ്ടാവും
ട്രെൻഡിങ് നമ്പർ വണ്ണിലാ ഉള്ളത് ഇപ്പം കേരളക്കരയിൽ
ആ വേടനെ എടുത്തിട്ടിട്ട് അലച്ച് ഡേബ്സിനെ അലച്ച് അതുപോലെ ഓനൊരു ചെറിയ കാരണം കിട്ടാൻ വേണ്ടിട്ട് സോഷ്യൽ മീഡിയ പ്രത്യേകിച്ച് നീലക്കുയിലോ ഓനിടെ കാത്തു നിൽക്കുന്നുണ്ട് അപ്പൊ എന്താക്കാ ഓൻ സൂക്ഷിച്ചാൽ ഓന് ദുഃഖിക്കണ്ട
ഉം.
ദുഃഖിക്കണ്ട.
പക്ഷെ ഓന് നല്ലൊരു
എനിക്ക് തോന്നുന്നു നല്ലൊരു നല്ലൊരു ഒഴിഞ്ഞ് നല്ല ഒഴിഞ്ഞിട്ടിട്ട് അടുപ്പിലിടണം ആ മരുവിന് പോകുമ്പോ വേണമെങ്കിൽ നമ്മൾ ഉമ്മാനെ വിളിക്കും ഒഴിഞ്ഞിടാ
ഉം.
അല്ല ഓനാൾക്ക് വന്ന ഇപ്പം ഏറ്റവും ബെസ്റ്റ് ക്രിയേറ്റർ ക്രിയേറ്റർ എന്ന് പറയാൻ പറ്റൂല അല്ലെ യൂട്യൂബ് ആയാലും ഇൻഫ്ലുവൻസ് ആയാലും നല്ല സിംഗറും വരുമാനം നല്ല ഓനെ കുറിച്ച്
ഉം, ഉം. യൂട്യൂബില് നല്ല വരുമാനമുണ്ട് വരുമാനം എന്ന് പറഞ്ഞാൽ എങ്ങനെ പോയാലും അനാൻഷാക്ക് ഒരു മാസം രണ്ട് കോടി ചുരുങ്ങിയത് കിട്ടും എന്താ പറയുന്നത് നമ്മ സോഷ്യൽ മീഡിയയിൽ നമ്മ ഇപ്പൊ ഇറങ്ങിയത് കൊണ്ട് പറയുന്നത് നമ്മ ഒന്നും അല്ലാത്ത നമ്മക്ക് തന്നെ ഒരു ചെറിയത് കിട്ടുന്നുണ്ടെങ്കിൽ ഹനാൻഷാക്ക് രണ്ട് കോടി ഒരു മാസം കിട്ടുന്നുണ്ട് ഹനാൻഷ ഇത് കാണുന്നുണ്ടെങ്കിൽ
എന്റെ അഭിപ്രായം രണ്ട് ആ രണ്ടെന്തായാലും കിട്ടണം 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 ഉം. ഉം.
ഇല്ലാതെ തെളിയിക്കട്ടെ
ആ രണ്ട് ആ രണ്ട് കോടി എന്തായാലും ഉണ്ട്
ചെലവൊന്നും ഉണ്ടോ ഇനി ഇപ്പൊ ഈ ദുബായ് ട്രിപ്പ് എല്ലാം പോയില്ല അതിലെന്തെങ്കിലും ചെലവുണ്ടോ കാര്യമായിട്ട്
നല്ല സ്പോൺസർ അല്ലേ
നല്ല സ്പോൺസർ
ഫുള്ള് സ്പോൺസർ അല്ലേ എന്നാ പിന്നെ രണ്ടു കോടി പോരാ
ഉം.
എനിക്ക് തോന്നുന്നു ഹനാൻഷ കുടിക്കുന്ന വെള്ളത്തിന്റെ കുപ്പി വരെ എടുക്കാൻ ആൾക്കാരുണ്ട് ഇത്. ആ ഒരു രീതിയിൽ ഇപ്പൊ ഹനാൻഷ ഇല്ലത്
ഉണ്ട് ഉണ്ട് ഉം.
സനാൻഷാന്റെ ഭയങ്കര എന്ന് പറയണ്ടേ ഭയങ്കര ഫാമിലി ഭയങ്കര
ഭയങ്കര ക്യാരക്ടറും ഓനില്ല സൂക്ഷിച്ചിട്ടാ കളിക്കുന്നത്
ഉം.
കളിക്കുന്നത് ഓനക്കറിയാം
ഓനെ ഭയങ്കര സൂക്ഷ്മതയാണ് കാരണം ഏടാന്ന് പോയിന്റ് താഴുന്നത് അത് കറക്റ്റ് നോട്ടീസ് ചെയ്തിട്ട് അതിലേക്ക് പോകണ്ടക്കുന്നത്
താന്ന് ആണ് അടുത്ത എനിക്ക് തോന്നുന്നു ഹനാൻഷാനെ കുറിച്ച് അഖിൽമാരാർ എന്തെങ്കിലും പറയും കാരണം എന്താ പറയാ അഖിൽമാരാറിന് എന്തെങ്കിലും ഒരു വിവാദം കിട്ടിയിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിൽക്കണം അതുകൊണ്ട്
ഉം.
ഉം.
അഖിൽമാരാർ ശ്രദ്ധിച്ചിനാ ഓൻ എന്തെന്ന് പറയുന്നല്ലോ ഓനിക്ക് ആ സോഷ്യൽ മീഡിയയിലെ ഫോക്കസ് കിട്ടണമെങ്കിൽ ഓൻ ആ
ഉം.
മറ്റോനില്ലടാ
നിമിഷം നടക്കുന്നത് പറയും അപ്പൊ അതിനെ പറയല ഹനാൻഷാനെ കുറിച്ചായിരിക്കും
ഉം. മിക്കവാറും ദുബൈയെല്ലാം ഇളക്കി മറിച്ചിട്ട് വന്നേനെ
മറ്റോനില്ല നമ്മളെ കാറിനുള്ളെന്ന് പറയുന്നത് അഭിപ്രായം പറയുന്നത്
അത് സീക്രട്ട്
സീക്രട്ട് ഏജന്റ്
സീക്രട്ട് ഏജന്റ്
ഏജന്റ് എന്റെ മോനെ ഓൻ പറ ഓൻ പറയണ വെച്ചാ ഇങ്ങനെ "You're person" അങ്ങനെ ആക്കിട്ടാ പറയല് എനിക്കിഷ്ടാ മോനെ
കണ്ടാ കണ്ടാ തൊപ്പിയതും പക്ഷെ പക്ഷെ ചെങ്ങായി മണ്ടനാന്നിരുന്ന് മറ്റേ പ- പരിപാടിയിൽ കയറി പിന്നെ
ഏല് ആ ബിഗ് ബോസിലല്ലേ
ഓ ബിഗ് ബോസിലുണ്ടായല്ലേ
ബിഗ് ബോസിലുണ്ടായി
ഉം എന്റെ ആ മോനെ എന്തെല്ലാം പറഞ്ഞിട്ട് പോയി എന്നിട്ട് റോബിൻ ഇട്ട് അടിച്ചിട്ടേ റോബിൻ എന്തെല്ലാം പറഞ്ഞിട്ട് സീക്രട്ട്
ഞാൻ ഇന്നലെ വരെ വിളിച്ചതില്ല പാവത്തിന്
അല്ല അനക്ക് പേഴ്സണലായിട്ട് എന്ത് സാധനം
ഷാള് സഹായിയാണ്
ആ പേഴ്സണലി ആൾ അടിപൊളിയാണ് നല്ലൊരു മനസ്സിന്റെ ഉടമയാണ് ഉം.
പേഴ്സണലായിട്ട് അടിപൊളിയാണ് പക്ഷെ ഒരു കണ്ടന്റ് എന്നുള്ള രീതിയിലല്ലേ തീരെ പോരാ മോനെ ഓപ്പൺ ആയിട്ട് പറയാലോ ഉം.
ഉം. വളരെ മോശം എത്ര കൊടുക്കാം ഔട്ട് ഓഫ് ടെൻ
ടെന്നിന് അനക്ക് കൊടുക്കാൻ രണ്ട് എത്ര കൊടുക്കാൻ പറ്റും എനിക്ക് എത്ര കൊടുക്കാൻ പറ്റും
രണ്ട് ഞാന് ഒരു അഞ്ച്
കാദർ കരിപ്പൂരിന്റെ കരിപ്പൂര്
പക്ഷെ എനിക്കിഷ്ടാണ് കേട്ടോ സീക്രട്ട് ഏജന്റ് എനിക്കിഷ്ടമാണ് ഞാൻ എല്ലാ വീടും കാണലുണ്ട്
ഉം.
നാ, നീ
ആ എല്ലാ വീടും കാണലുണ്ട് മാത്രല്ല കറക്റ്റ് ഓന്റെ
നീ ഓനിക്ക് ഇഷ്ടപ്പെട്ടേ പറ്റൂ ഓനെ മുതലാളിയാണ് കെ ഐ സിന്റെ
കേസിന് മുതലാളിയാണ്.
അതുകൊണ്ടല്ല ഞാൻ അതിൽ കിക്കിൽ വരുന്നതിനുപ്പെട്ട അവന്റെ വീഡിയോ എല്ലാം കാണലുണ്ട് ഇപ്പോഴും കാണലുണ്ട്
ഏതല്ലേ
ഈ അല്ല ഈ സീക്രട്ട് ഏജന്റിൽ കണ്ട മോശം ഇതെന്താണ് എക്സ്പീരിയൻസ് ഇതുവരെ
എല്ലാ വീടും മോശമായിട്ടൊന്നുമല്ല കാരണം ഓൻ ഇടുന്നത് എല്ലാം എന്താ പറയാ ഫുൾ അന്വേഷിച്ചിട്ട് ഏജന്റ് ആണ് അതായത് സീക്രട്ട് ഏജന്റ് ആണ് ഫുൾ അന്വേഷിച്ചിട്ട് ഏ, നാല് പാട് ഇതാക്കിയിട്ട് മാത്രമേ ഇടുള്ളൂ പിന്നെ പേഴ്സണൽ ആയിട്ട് ബന്ധമുണ്ടെങ്കിൽ അവരെ ആ, എന്താ പറയാ ഇപ്പൊ ന- ആ, നിന്റെ ഭയങ്കര ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് നിന്നെ പറയാതിരിക്കലോ അങ്ങനത്തെ ഒന്നുമില്ല ഇപ്പൊ നമ്മളെ പാണ്ടിക്കാട് കുഞ്ഞാന്റെ വിഷയം വന്നിട്ടാവുമ്പോ
അത് അതൊക്കെ അത്
ഉം.
ഖാദർ കരിപ്പൊടിന്റെ വന്നിട്ടാവുമ്പോ ഖാദർ കരിപ്പൊടി ഫ്രണ്ട് അടുത്ത ഫ്രണ്ടാന്ന് കിക്കിന്റെ എന്താ പറയാ ഫ്രണ്ട് ഇതെല്ലാം അറിഞ്ഞിട്ടും ഓൻ അതിന്റെ ഓന്റെ നിലപാട് കറക്റ്റ് പറഞ്ഞു
ഉം. ഉം.
ഉം.
എന്ത് ഫ്രണ്ട്ഷിപ്പ് ആയാലും ഇനി എന്ത് ബന്ധങ്ങളുണ്ടെങ്കിലും പറയേണ്ടത് കറക്റ്റ് നോക്കിയിട്ട് പറയുന്നത് അവന് പ്ലസ് പോയിന്റ് ആണ് പാണ്ടിക്കാട് കുഞ്ഞാന്റെ നറുക്കെടുപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ പറയും
അത് പറഞ്ഞു നറുക്കെടുപ്പിനെ കുറിച്ച് പറയാനാണെങ്കിൽ എനക്കൊന്നും പറയാനില്ല കാരണം എന്ന് വെച്ചാല് ഞമ്മ ആ വീഡിയോ ചെയ്തതല്ലേ അപ്പൊ പറഞ്ഞ പാണ്ടിക്കാട് കുഞ്ഞാൻ നല്ലൊരു മനുഷ്യൻ അത്രേ എനിക്ക് പറയുള്ളൂ എനിക്ക് നിന്റെ അഭിപ്രായം
ഉം.
നല്ല മനുഷ്യൻ തന്നെയല്ലേ ശരിക്കും എനിക്കിപ്പ
നല്ല മനുഷ്യൻ പാണ്ടിക്കാട് കുഞ്ഞാൻ കാണുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് കോണ്ടാക്ട് ചെയ്യല്ലേ
ഉം. ഉം. അടുത്ത വീഡിയോയിലൊന്ന് കൊളാബ് ചെയ്യണം ഉം.
കൊളാബ് ചെയ്യണം നമുക്ക്.
നറുക്കെടുക്കാൻ സത്യം പറഞ്ഞ ആദ്യം ഷക്കീറിനാണ് വിളിച്ചിനി നീ എന്തെന്ന് പോയത് പിന്നെ
ഉം. പക്ഷേ പറഞ്ഞാല് ഞമ്മ നറുക്കെടുത്താൽ ശരിയല്ല കാരണം പാണ്ടിക്കാട് കുഞ്ഞാൻ അതിന് മുമ്പിൽ രണ്ടു ദിവസം മുമ്പിലേ വീട് എടുത്തിട്ടുണ്ട് ഞാൻ നറുക്കെടുക്കാൻ പോകുകയാണെന്ന് പറഞ്ഞിട്ട് കുളിച്ചിട്ടിളകി പിന്നെ നമ്മ പോയിട്ട് നോക്കട്ടെ.
ഉം. ആടെ കുത്തി വെക്കണ്ട അടിയിൽ പോയിട്ട് നല്ല കുത്തി വെക്കാൻ അത്ര പണിയുണ്ട് അല്ല അടിയിൽ കുത്തി വെക്കണ്ട നേരത്തെ എടുക്കണ്ടത് ജിമ്മില്
ഏ? അതൊന്നും ഇല്ലാത്ത കഥകൾ
അത് സത്യമായിട്ട് ഉള്ള തന്നെ എന്താ അവസ്ഥ
അതുള്ളത് തന്നെയാണ്
എനക്ക് തോന്നുന്നില്ല അതൊന്നും അത്
ഉള്ള തന്നെ അല്ലേ നൂറ് ശതമാനം അതിൽ
തട്ടിപ്പുള്ള തന്നെ ഹൺഡ്രഡ് പെർസെന്റേജ്
ഒരു
പറയുന്നത് തട്ടിപ്പന്നെ
തട്ടിപ്പാണ് അതിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നതാണ് പക്ഷെ പുറത്തുവിടാൻ പറ്റാത്ത കുറെ കാര്യമുണ്ട് അത് പറഞ്ഞാൽ മറ്റു ചിലർക്കും പ്രശ്നമാകുന്നതുകൊണ്ടാണ് പുറത്തുവിടാത്തത് പക്ഷെ ഹൺഡ്രഡ് പെർസെന്റേജ് തട്ടിപ്പ് നടന്നിട്ടുണ്ട് അതിൽ പാണ്ടിക്കാട് കുഞ്ഞാനി പടച്ചോനെ സത്യം വിട്ടിട്ട് പറയുന്നുണ്ട് എന്റെ മക്കളെ ഞാൻ മറ്റേ ഇതൊന്നും തീറ്റിക്കൂലെന്ന് പറയുന്നുണ്ട്
ഉം. ഉം. ഉം.
പ-
പടച്ചോനെ സത്യം പറയുന്നുണ്ട് പച്ച കളാണ്
ഉം.
പക്ഷെ പാണ്ടിക്കാട് കുഞ്ഞാന്ന് പറയുന്നത് പഠിച്ചോനെ വിടുന്ന പറഞ്ഞാല് കാരണം ഓനിക്ക് പഠിച്ചോനൊന്നും ഇല്ല കാരണം ഓൻ പണ്ടേ വിടുന്നതാണ് അതില് ഞാന് ഈ പാണ്ടിക്കാട് കുഞ്ഞാനെ എന്ന് പറയേണ്ടത് എനക്ക് തോന്നുന്നു ഓന് ഞങ്ങക്ക് തോന്നുന്നു ഫിറോസ് കുന്നംപറമ്പിലിന്റെ ഇത് ഇട്ടിട്ടാണ് പാണ്ടിക്കാട് കുഞ്ഞാൻ അങ്ങനെ എത്തുന്നറിയാ സോഷ്യൽ മീഡിയയിൽ എനിക്കത് അറിയില്ലേ
ഉം, ആ, ഏ,
ഇല്ല ഇല്ല ഇല്ല
ഫിറോസ് കുന്നംപറമ്പിലിന്റെ ഒരു അനുയായി ഉണ്ടായിനി ഓൻ അങ്ങനെ ഓനൊരു ഓനൊരു വർത്താനില്ലേ ഏത് ഓനൊരു വർത്താനുണ്ടടാ മാണിക്കല്ലാളെ
ആ ഭീമ മാണിക്ക കല്ലാണ്
മാണിക്കക്കല്ല ആ മുത്തായ മുത്ത ആ
അപ്പൊ എന്താക്കി ഫിറോസ് കുന്നംപറമ്പിലിന്റെ ഇതാണ് അപ്പൊ നമുക്കൊന്ന് ഫിറോസ് കുന്നംപറമ്പിലെ ടോക്കൺ എല്ലാം കൊടുക്കലാന്ന് തോന്നുന്നുണ്ടായിനി ഫസ്റ്റ് അങ്ങനെ മാണിക്കക്കല്ലാളെ പുകിലാളെ എന്നിട്ട് വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് അങ്ങനെ റീച്ച് ആയി ഫേസ്ബുക്കിൽ അങ്ങനെ ആ വ്ളോഗ് കൊടുക്കുന്നത് ഓനങ്ങനെ
ഉം, ഉം, ഉം. ഫേസ്ബുക്കെല്ലാം തുറന്നാല് തെറിന്റെ പൂരമ
ആ പക്ഷെ ഏ മോനെ എന്ത് തെറിയായാലും ഓന് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടുന്ന ഫേസ്ബുക്കിലാണ് വരുമാനം കിട്ടുന്ന ഫേസ്ബുക്കിലാണ് എങ്ങനെ പോയാലും ഒരു മാസം എങ്ങനെ അഞ്ചു ലക്ഷം രൂപ ഫേസ്ബുക്കിൽ കിട്ടുന്നുണ്ട് ഓന്.
ഉം, അതന്നെ അതുണ്ടോ
കിട്ടുന്നുണ്ടല്ലേ
ചുരുങ്ങിയത് കിട്ടുന്നുണ്ട് പിന്നെന്തിന് പണിക്ക് പോവല്
ഇപ്പൊ ഈ നറുക്കെടുപ്പിന്റെ തന്നെ പതിനഞ്ച് ലക്ഷം
ഒരുപാട് ആൻ-
പൊട്ട പിന്നെ എങ്ങനെ പണിക്ക് പോവല്
ആന്റിമാരുണ്ട് കേട്ടോ ഒരുപാട് വ്യൂവേഴ്സ് ചെങ്ങായിര ഉം.
ആർക്ക്? ആ എനിക്കറിയില്ല ഞാൻ അറിയില്ല നീ എങ്ങനെ നിനക്കെങ്ങനെ കിട്ടീനി അത് അ- അതിനെ ആ കുറിച്ച് ഒരു പൾസ് അറിയണമെങ്കിൽ അതിനെ
അത് നമുക്ക് അറിയാത്ത കാര്യമാണ് അതിനെ കുറിച്ച് നമുക്ക് പ- അത് നീ പറയണോ ഇങ്ങനെ ഇല്ലാത്ത കാര്യം പറയാൻ പാടില്ല അമ്മോ
അല്ല കമന്റ്
കുറിച്ച് അറിയണം
അതിനെ കുറിച്ച് എന്തെന്ന് നോക്കുന്നു ഒരാളെ കുറിച്ച് ഇങ്ങനെ ഫിത്തന പറയാനാണ്
ബോക്സ് കമന്റ് ബോക്സ് ആകുമ്പോ അയക്കരുത് അപ്പൊ അതിൽ കൂടുതൽ ആന്റിമാർ എന്തോരു
ഫിത്തന
ഫിത്തനല്ല ഫിത്തനല്ല
ഇല്ലത് പറയടാ ആ.
പൊരുത്തപ്പെടേണ്ടി വരും പിന്നെ പാണ്ടിക്കാട് കുഞ്ഞാന്റെ നമ്പർ അടങ്ങണ്ടായിരുന്നു
എടാ ആന്റിമാർ ഫാൻസ് ഉണ്ട് എന്നല്ലേ പറഞ്ഞു അല്ലാണ്ട് ഞാൻ കുറവൊന്നും പറഞ്ഞിട്ടല്ല കേസ്
പാണ്ടിക്കാട് കുഞ്ഞാൻ അങ്ങനത്തെ ഫാൻസ് ഒന്നുമില്ല പാണ്ടിക്കാട് കുഞ്ഞാൻ നമുക്ക് പറയുന്നത് മാനസിക നില തെറ്റിയ ആൾക്കാരാണ് ഫാൻസ് കാരണം
അങ്ങനെ പറഞ്ഞത് അതൊരു കുറച്ചിലാക്കലല്ലേ ഏ
പിന്നെ എന്താ നീ പറഞ്ഞ പിന്നെ ഓനല്ല ഫാൻസ് ആക്കേണ്ടത് ഇതിന്റെ ആടെ കണ്ടിട്ടേ അച്ഛക്കന്റെ മണവാളന്റെ മംഗളത്തിന് പോയിട്ട് ചോക്ലേറ്റ് വാരി പറിച്ച് കളിക്കുന്നത് പിന്നെ എന്താ പറയേണ്ടത് എനിക്ക് ഏറ്റവും ഇഷ്ടം മറ്റേതാണ് കുമ്മൂസ് കും അമ്മൂസേ എന്ന് വിളിക്കുന്ന ഒരു വയനാട് ബ്ലോഗർ ഇല്ലേ അമ്മൂസ് രാ- അറിയില്ല വയനാട് ബ്ലോഗർ എന്ന് പറഞ്ഞാ
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏരിയ എനിക്ക് പരിചയമില്ല ഞാൻ വീട് കാണത്തില്ല
ഇല്ല അത് കണ്ടോക്ക് നീ അതിലാണെങ്കിൽ പാണ്ടിക്കാട് കുഞ്ഞാനൊന്നും ഒന്നല്ല ഓന്റെ കമന്റ് ബോക്സിൽ നോക്കുമ്പോ ഫുള്ള് ചീത്തയാണ്
അല്ലാ
ആക്കില്ല നമ്മളെ തൃക്കരിപ്പൂര് ഏറ്റവും ഇഷ്ടാരാ ആക്കില്ല തൃക്കരിപ്പൂര് ഏറ്റവും ഇഷ്ടാര് ഉം.
തൃക്കരിപ്പൂരില് തൃക്കരിപ്പൂരിൽ ഏറ്റവും ഇഷ്ടം ഷക്കീർ എന്ന് പറഞ്ഞൊരു വ്ളോഗറുണ്ട് അതാണ് സീരിയസ് ആയിട്ട് ഞാൻ
അല്ല സീരിയസ് ആയിട്ട് ചോദിക്കും നമ്മൾ തൃക്കരിപ്പൂർ
ക്രിക്കറ്റ് അങ്ങനെ ഞാൻ ചോദിക്കാം നമ്മളെ കാസർഗോഡ് ജില്ലയിലെ ഇൻഫ്ലുവൻസേഴ്സിൽ ഏറ്റവും
പറഞ്ഞത്.
ഏറ്റവും ഇഷ്ടമാണ് നീ സപ്പോർട്ട് ചെയ്ത് ആ
ഇഷ്ടമായിരുന്നു എന്നെയും പറയണ്ട അവനെയും പറയണ്ട നമ്മ ഒന്നല്ല ബാക്കി എല്ലാവരും പറഞ്ഞു
കാസർഗോഡ് ജില്ലയിലെ ഇൻഫ്ലുവൻസേഴ്സിൽ ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാല്
ഇൻഫ്ലുവൻസർ പറയാൻ പറ്റില്ല, എന്നാലും കുറച്ച് ഇൻസ്റ്റാഗ്രാം ഫേമസ്
ആ
എനിക്ക് ഖാദർ കരിപ്പൊടി നല്ല ഇഷ്ടമാണ് പണ്ട് മുതലേ ഞാൻ അയാളെ
പിന്നെ
എന്ത് ഇഷ്ടപ്പെടാൻ കാരണം എന്ത്
വീഡിയോ കറക്റ്റ് കാണും നല്ല നിലപാടുള്ള മനുഷ്യൻ.
ഉം.
പക്ഷെ ഓനിക്ക് നിലപാടുണ്ടായിന് പക്ഷെ പറഞ്ഞാ റിഫ മെ- റിഫ മരിച്ച സമയത്ത് മെഹ്നുവിനെ വിറ്റിട്ട് പൈസ ആക്കി തന്നെ പറയണോ കാരണം എന്ന് വെച്ചാൽ
തിരുവാടില്ല എന്ന് പറയുന്നത് പക്ഷെ ഒരു ഡീറ്റെയിൽ സ്റ്റഡിയാ നടത്തിന്
ഉം.
എന്ത് ഡീറ്റെയിൽ സ്റ്റഡി? എന്നിട്ട് എന്തായി? ഓൻ ആ ഒരു വിഷയത്തിലില്ലേ നല്ല പൈസ ആക്കിന് വിറ്റിട്ട് ആര് പറയുന്നത്?
കേരള ഇല്ല ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല ചെങ്ങായി നല്ല രീതിയിൽ
ഓൻ ഫിനാൻഷ്യലായിട്ട് ആ ഓന്റെ ഓന്റെ പേജ് റീച്ച് ആയത് തന്നെ ആ ഒരു സമയത്ത് ഒരു കയറ്റം കയറീന് മോനെ.
ആ ഒറ്റ വിഷയത്തിൽ
ഓനെല്ലാന്ന് പറയുന്നത് ഏ
അത് ഓൻ്റെ വസ്തുത ഉണ്ടാവണ്ടല്ലേ പക്ഷെ
ആ വിഷയത്തിലെല്ലാം കേറീനി
നല്ല കയറ്റം കയറീനി.
അതല്ല. അതല്ല.
അതുവരെ ഓൻ ഓൻ ചെയ്ത വീഡിയോ അതിന് ശേഷം ചെയ്ത വീഡിയോ നോക്കിക്കാൻ ഓൻ അതിന് മുമ്പിൽ ഓൻ അതിന് മു- മുമ്പ് ചെയ്യലെന്ന് പറഞ്ഞാൽ ഒരു സബ്ജക്റ്റിലൂടെ ന- കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ് ഉണ്ടായിന്.
അത് റീച്ച് ആവാനുള്ള റീസൺ എന്ന് റീച്ച് ആവാനുള്ള റീസൺ എന്ത്?
ഏഹ് ഒരു വാർത്തയോ അങ്ങനെ ആയിട്ട് പോകുന്നുണ്ടായ വ്യക്തി റീഫ മരിച്ച സമയത്ത് മെഹ്നുവിനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്
പക്ഷെ ജനങ്ങൾ അന്വേഷിച്ച കാര്യമല്ലേ അപ്ഡേറ്റ് ആയിട്ട് അതിൽ ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോസ് കറക്റ്റ് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ എന്നിട്ട് ആര് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ട് എന്താ പോലീസും ആൾക്കാരും എന്താ മെഹ്നുവിനെ ഇപ്പൊ ഇങ്ങനെ വെറുതെ വിട്ടിട്ടെന്താ?
ഖാദർ അത് നമ്മുടെ നിയമവ്യവസ്ഥന്റെ
അതിന് കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്
കെ ആര്?
പ്രശ്നമല്ലേ? നിയമവ്യവസ്ഥന്റെ പ്രശ്നം.
ഏ?
അതിന് കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് നിയമവ്യവസ്ഥ പ്രശ്നമാണ്.
നിയമവ്യവസ്ഥേന്റെ പ്രശ്നമല്ല അതിൽ ചെറിയൊരു ഇതുണ്ട്, അത് അവരുടേതായ ഒരു പേഴ്സണൽ കാര്യമുണ്ട്.
ഉം.
അത് പുറത്തു വിടണ്ട, മരണശേഷം പുറത്തു വിടണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ആടിതായി
ഉം. അത് നമുക്ക് ആ സബ്ജക്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ ഇടാം അപ്പോ അടുത്ത വീഡിയോയിൽ എന്ത് സബ്ജക്ട് ഇടേണ്ടതെന്നുള്ളത് കമന്റ് ചെയ്യട്ടാ.
ഉം. ഇടും
ഇടക്കിടക്ക് നമ്മ ഇങ്ങനെ കുറച്ച് സൊറ പറയാനുണ്ടാവും. വീഡിയോയിൽ ആരെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സോറി, ജസ്റ്റ് ഫണ്ണായിട്ട് മാത്രം എടുക്കാം.
അത്രേ ഉള്ളൂ.
ചില കാര്യങ്ങളുണ്ടാവും, കാര്യം ഉണ്ടാവും, ചിലത് ഫൺ ഉണ്ടാവും. എന്ത്
അതങ്ങനെ നമ്മ സിമ്പിളായിട്ട് ഇതെല്ലാം സിമ്പിളായിട്ട് നമുക്കൊന്നും ആരും അറിയില്ല, നേരിട്ടിട്ട് അറിയില്ല.
ഉം.
നമ്മ വി- ഇങ്ങനെ വിഷ്വൽ തരുന്ന നമ്മ അത് കമന്റ് അടിക്കുന്ന അത്രേ ഉള്ളൂ
അത്രയാണ് അത്രയാണ് പിന്നെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനല്ലേ സ്വാഭാവികമായിട്ടും നെഗറ്റീവും ഉണ്ടാവും പോസിറ്റീവും ഉണ്ടാവും. അതെല്ലാം അല്ലേ കേൾക്കാനുള്ള ഒരു മൈൻഡും കൂടെ വേണം
ഉം.
അതങ്ങനെ.
ഉം.
അപ്പൊ ബൈ ബൈ.
ഉം.
ഈ.